ഇത് നമ്മുടെ തൃശ്ശൂർ ശക്ത സ്റ്റാൻഡിന്റെ അടുത്തുള്ള ആ ഒരു ജംഗ്ഷനാണ്. അവിടുത്തെ ആ ഒരു റൗണ്ട് അബൌട്ടിന്റെ മുകളിൽ കൂടി ഒരു സ്കൈ വാക്ക് വേ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഭൂരിഭാഗം ആൾക്കാർ യൂസ് ചെയ്യില്ല. ആൾക്കാർ ഇത് കണ്ട് ഇപ്പോഴും വണ്ടിയുടെ ഇടയിൽ കൂടിയൊക്കെയാണ് ക്രോസ് ചെയ്യുന്നത്. ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം നമ്മളങ്ങനെ പതുക്കെ തിരക്കിന്റെ ഇടയിൽ കൂടി പോകുന്ന സമയത്ത് നമ്മുടെ ബാക്കിൽ കൂടി കുറേ വണ്ടികളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആയിട്ടൊരു കർണാടക രജിസ്ട്രേഷൻ വണ്ടി നമ്മുടെ വണ്ടീനെ തൊട്ട് പുറകിലൊന്നും ഇടിച്ചിടിച്ചില്ല എന്നുള്ള രീതിയിൽ ഒരു വെട്ടിച്ച് മാറ്റി ലെഫ്റ്റ് സൈഡിൽ കൂടി കൊണ്ടുവന്ന് പോണ പോക്കാണത്.
ഓ, എന്താ?
ഇടിച്ച്
അയ്യോ, ഇടിച്ചു.
ആ ഇടിച്ച്
എന്താ അവന് പിടിക്കണ്ടേ?
ആ പോലീസ് പിടിച്ച് പോലീസ് പിടിച്ച്. ചേട്ടാ വീടല്ലേട്ടാ വീടല്ലേട്ടാ മാരാ. ദേ പോയി പോയി. ആ പിടിക്കും പിടിക്കും. ശരിക്കും നിങ്ങളത് കണ്ട ഇത്രയും തിരക്കിന്റെ ഇടയിൽ കൂടി അവന്മാർ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് വന്ന് ഓട്ടോറിക്ഷനെ തട്ടി അവസാനം അവിടെ പോലീസും ഓട്ടോറിക്ഷക്കാരും കൂടി പിടിച്ചിട്ടും അവരെ എസ് ഐ ഉണ്ടായിരുന്നു, പുള്ളീനെ ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ട് പോണ പോലെയാണ് അവർ പോയത്. എനിക്ക് തോന്നുന്നു വല്ല പോലീസ് ചേസ് ചെയ്തിട്ട് വന്നതാണോ എന്നറിയില്ല. ഇനി എന്തോ ഉണ്ട്, എന്തോ ഒരു കള്ളത്തരം ഉണ്ടാവേണ്ടില്ല, അല്ലാണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ. എന്തായാലും അത് പോലീസ് അവരെ പിടിക്കും, പിടിക്കുമായിരിക്കും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പിന്നെ അറിഞ്ഞില്ല. എന്തെങ്കിലും അങ്ങനത്തെ ന്യൂസോ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.